കട്ടപ്പന നഗരസഭയിൽ വീടുകളിൽ വെള്ളം എത്തിക്കുന്നതിന് 50 കോടി അനുവദിച്ചിട്ടുണ്ടെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന പോലീസ് വളവ് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 10 ലക്ഷം രൂപ അനുവദിച്ചാണ് പോലീസ് വളവ് കുടിവെള്ള പദ്ധതി നവീകരിച്ചിരിക്കുന്നത്.
കട്ടപ്പന പോലീസ് വളവിൽ 28ഓളം കുടുംബങ്ങളാണ് കുടിവെള്ളക്ഷാമത്താൽ പ്രതിസന്ധിയിലായിരുന്നത്. വിവരം പ്രദേശവാസിയായ സിബി നെച്ചുമണ്ണിൽ മന്ത്രി റോഷി അഗസ്റ്റിനെ അറിയിച്ചിരുന്നു. തുടർന്ന് മന്ത്രി 10 ലക്ഷം രൂപ പദ്ധതി നവീകരിക്കുന്നതിന് അനുവദിച്ചു. മുൻപുണ്ടായിരുന്ന കുളത്തിന്റെ ആഴം വർദ്ധിപ്പിച്ച കല്ലുകെട്ടി വശങ്ങളിലെ ഓടകൾ സജ്ജമാക്കിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നവീകരിച്ച കുളത്തിന്റെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കുടിവെള്ള പദ്ധതിയുടെ സമീപത്തെ ഓട നിർമ്മിക്കുന്നതിനും തകർന്ന അപ്പാപ്പൻപടി റോഡ് നിർമ്മിക്കുന്നതിനും പ്രദേശവാസികൾ ഒപ്പിട്ട നിവേദനം മന്ത്രിക്ക് നൽകി. ഇരു പദ്ധതികൾക്കും 50 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കൂടാതെ നഗരസഭയിലെ വീടുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള പദ്ധതി ഒരുക്കുന്നതിനായി 50 കോടി രൂപ അനുവദിക്കപ്പെട്ട് കൊടുത്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
വരുന്ന ഒന്നര വർഷക്കാലം കൊണ്ട് 70 ലക്ഷം കുടുംബങ്ങളിലും വെള്ളം എത്തണം. അത്രയും ബൃഹത്തായ പദ്ധതി ചരിത്രത്തിലാദ്യമായി നടത്തുന്ന ഒരു സംസ്ഥാനമായി നമ്മൾ മാറ്റപ്പെടാൻ പോകുന്നു. അപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റി ഇച്ചിരി പ്രശ്നമുണ്ടാവും. മുനിസിപ്പാലിറ്റി നമുക്ക് ജലജീവൻ പദ്ധതിയുടെ ഭാഗമാക്കിക്കൊണ്ടുവരാൻ സാധിക്കുന്ന സ്ഥിതിയില്ല. അതുകൊണ്ട് ഇവിടേക്ക് മാത്രമായി പ്രത്യേകിച്ച് ചില ഫണ്ടുകൾ കണ്ടെത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾക്ക് വീടുകളിൽ വെള്ളം എത്തുന്നതിനുള്ള സ്കീം ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ നിലവിൽ 50 കോടി രൂപ അനുവദിക്കപ്പെട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ള വിവരവും കൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 50 കോടി രൂപ. അപ്പോൾ നമ്മുടെ വീടുകളിലേക്കുള്ള പമ്പുകൾ വലിയ ലൈൻ വലിക്കാൻ മറ്റു കാര്യങ്ങളൊക്കെ അതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും.
യോഗത്തിൽ കുളത്തിന് സ്ഥലം സംഭാവന നൽകിയ കല്ലൂർമറ്റം കുടുംബത്തെയും കുടിവെള്ള ടാങ്കിന് സ്ഥലം നൽകിയ ആന്റണി വർക്കി ചേലക്കാട്ടിലിനെയും കോൺട്രാക്ടർമാരായ അമൽ CV, Vinod Mathew എന്നിവരെയും പദ്ധതിയുടെ വിജയത്തിനായി പരിശ്രമിച്ച സിബി നെച്ചുമണ്ണിലിനും പ്രത്യേക ഉപഹാരം നൽകി ആദരിച്ചു. യോഗത്തിൽ വാർഡ് കൗൺസിലർ ജോണി കുളമ്പള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് മനോജം തോമസ്, ടെസിൻ കളിപ്പുര, ജോസ് കൊന്നയ്ക്കൽ, PS Marydasan തുടങ്ങിയവർ സംസാരിച്ചു. ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.